ഫ്രണ്ട്സ്? അവൻ വലത് കൈ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവളെ നോക്കി ചിരിയോട് ചോദിച്ചതും അവൾ അവൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്താടോ ഇങ്ങനെ നോക്കുന്നത്? അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചിരിയോടെ അവളോട് ചോദിച്ചു. ഉം. അവളൊന്നുമില്ലെന്ന് അവനെ നോക്കി ചുമലനക്കി. എങ്കിൽ പിന്നെ കൈ തന്നൂടെ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈകളിലേക്ക് അവളുടെ കൈ ചേർത്തു. അപ്പോ ഇനി മുതൽ നമ്മൾ ഫ്രണ്ട്സാണേ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഡെന്നി പറഞ്ഞ കഥയൊക്കെ താൻ വിശ്വസിച്ചോ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ ചുമ്മാ ശ്രീയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. അവൻ്റെ ആദ്യ പ്രണയം അത് ശ്രീ തന്നെയാ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. എനിക്കത് തോന്നിയിരുന്നു. അവളും അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ ഡേവിച്ചായൻ പറഞ്ഞതും വെറുതെയാണോ? അവൾ തിരികെ അവനോട് ചോദിച്ചു. ഉം, അല്ല, അത് സത്യവാ. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് മറുപടി നൽകി. അപ്പോൾ ആ കുട്ടി അത്ര ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നീട് അതിനെപ്പറ്റി അന്വേഷിച്ചുകൂടായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ, അവൾ എനിക്കുള്ളതാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് തന്നെ അവൾ വരും. എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ലടോ. അവനും അവൾക്ക് മറുപടി നൽകി. നേഹ പാട്ട് പാടുവോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, ചിലപ്പോൾ പള്ളിയിൽ കൊയറിലൊക്കെ ഉണ്ടായിരുന്നു. കോളേജിലൊക്കെ കയറിയപ്പോൾ അത് നിർത്തി. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ പാടിയില്ലേ? അത് കേട്ട് അവൻ വീണ്ടും ചോദിച്ചു. പാടി, രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുൻപ് ഞങ്ങളുടെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാൻ പാടണമെന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ അവരുടെ കൊയറിൻ്റെ കൂടെ ഞാനും ആ മാരേജിന് പാടിയിരുന്നു. അവൾ മറുപടി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. അവളുടെ കൂട്ടുകാരിയുടെ ചേട്ടൻ്റെ വിവാഹത്തിനായിരുന്നു അവൻ പോയത് എന്നവൻ ഓർത്തു. അവൻ അവളോട് ഓരോന്നും സംസാരിക്കാൻ തുടങ്ങി. അവളും ചിരിയോടെ അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു. അവൻ അവളുടെ ഫാമിലിയെ പറ്റി അവളോട് ചോദിച്ചറിയുകയും അവൻ്റെ ഫാമിലിയെ പറ്റിയും അവൻ്റെ ഇഷ്ടങ്ങളും ഒക്കെ അവൻ അവളോട് പറയുകയും ചെയ്തു. എന്നാൽ ഒരു തവണ പോലും അവൻ അലക്സിനെ പറ്റിയോ അവൾക്കുണ്ടായ ആ സാഹചര്യങ്ങളെ പറ്റിയോ അവളോട് ചോദിച്ചില്ല. അവന് ആ ടോപ്പിക്കുകൾ സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവൾ അവനെപ്പറ്റി ഓരോന്ന് പറയുമ്പോൾ അത് തൻ്റെ നെഞ്ചിലാണ് നീറ്റലുണ്ടാക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. അവൾക്ക് അവൻ്റെ പ്രണയത്തെപ്പറ്റി കൂടുതൽ ചോദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പിന്നെയും അവൻ എന്ത് കരുതുമെന്ന് കരുതി അവളും ഒന്നും ചോദിക്കാൻ പോയില്ല. അങ്ങനെ അവർ ഇരുവരും മറ്റോരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അവിടെ നല്ലൊരു സൗഹൃദ ബന്ധം അവർക്ക് തമ്മിൽ ഉടലെടുക്കുകയായിരുന്നു. ഡേവിച്ചായൻ ഡോണയോട് ദേഷ്യപ്പെടണ്ടായിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ അവൾ അവനെ നോക്കി പറഞ്ഞതും അത് കേട്ട് അവൻ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. എനിക്ക് അങ്ങനെയൊന്നും ദേഷ്യം വരാറില്ല നേഹ. ഇവിടെ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് ഡെന്നിക്കാണ്. അവന് തൊട്ടേനും പിടിച്ചേനും ഒക്കെ പണ്ട് മുതലേ വാശിയാ. അവൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കണമെന്നുള്ള വാശിയാണ് അവന്. അത് മമ്മി എപ്പോഴും പറയും. പക്ഷേ ഞാൻ അവൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എനിക്കങ്ങനെയൊന്നും നേടിയെടുക്കണമെന്നില്ല. എനിക്കുള്ളതാണെങ്കിൽ അതെൻ്റെ കൈകളിലേക്ക് തന്നെ വരും.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാ. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ദേഷ്യമൊന്നും വരാറില്ല. വല്ലപ്പോഴും എങ്ങാനും വന്നാലായി. പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ലതുപോലെ ദേഷ്യപ്പെടും. അങ്ങനെ ഒരു സ്വഭാവമാണ് എനിക്ക്. ഡോണയ്ക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും സമ്മിശ്രിത സ്വഭാവമാണ്. അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. എന്നാൽ ചില ദേഷ്യം വരേണ്ട സന്ദർഭങ്ങളിൽ അവൾ മിണ്ടാതിരിക്കുകയും ചെയ്യും. അതെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അവൾക്ക് ചിലപ്പോൾ അന്യൻ്റെ സ്വഭാവമാണെന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ് കളിയാക്കും. കാരണം അവൾ ദേഷ്യപ്പെടുന്നത് എന്തിനാണെന്നോ ദേഷ്യപ്പെടാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അവൾക്ക് ദേഷ്യപ്പെടണമെന്ന് തോന്നുമ്പോൾ അവൾ ദേഷ്യപ്പെടും. അത് ചിലപ്പോൾ നിസ്സാര കാര്യമാകും. അവളപ്പോൾ എന്തിനാണ് ദേഷ്യപ്പെട്ടതെന്ന് നമുക്ക് പോലും മനസ്സിലാവില്ല. എന്നാൽ ദേഷ്യപ്പെടേണ്ട വലിയ സാഹചര്യങ്ങൾ വന്നാൽ ഒന്നും മിണ്ടാതെ കണ്ണും നിറച്ചിരിക്കും. അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവളെ മെരുക്കാൻ ഭയങ്കര പാടാ. നമ്മൾ വിചാരിക്കും വെറും പാവമാണ്, കുഞ്ഞാണ് എന്നൊക്കെ. അതൊക്കെ ചുമ്മാതാ. അവളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അവളുടെ സ്വഭാവം മനസ്സിലാക്കി ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരിക്കും. അങ്ങനെ ഒരുത്തൻ ജനിച്ചിട്ടുണ്ടാവോ എന്തോ. ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡേവിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. എൻ്റെ ഫ്രണ്ടാ, ഒരു മിനിറ്റേ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഡാ ജോ, അവൻ ചിരിയോടെ വിളിച്ചു. എടാ പന്നി, നിന്റെ പെങ്ങളെവിടെ? അവൻ എടുത്തപാടെ ചോദിച്ചു. ഇവിടെ ഉണ്ടടാ, എന്തു പറ്റി? ഡേവി സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചു. ആ പിത്തക്കാളിക്ക് എന്താ പ്രശ്നം? ഞാൻ ഒന്ന് വിളിച്ചപ്പോഴേക്ക് നാല് തെറിയും പറഞ്ഞിട്ട് അവൾ ഫോൺ വെച്ചു. അവൻ തിരികെ പറഞ്ഞു. അതോ, അതൊന്നുമില്ല, ഞാൻ കുറച്ചു മുമ്പൊന്ന് വഴക്കു പറഞ്ഞു. അതിനുശേഷമായിരിക്കും നീ വിളിച്ചത്, അതാ അങ്ങനെ പെരുമാറിയത്. അവൻ ചിരിയോടെ പറഞ്ഞു. ഓ, അതായിരുന്നോ കാര്യം? ഞാൻ കരുതി ഇനി എന്താണെന്ന്. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ വരെ അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് അവൾക്ക് അന്യൻ്റെ പ്രേതം കൂടിയോ എന്ന് കരുതി. അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. നീ എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഊരുതെണ്ടി കഴിഞ്ഞില്ലേ ഇതുവരെ? ഡേവി സംശയത്തോടെ ചോദിച്ചു. ഓ, കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അതും കൂടി പറയാനാ നിന്നെ വിളിച്ചത്. ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരും. ഒരു ബിസിനസ് കാര്യത്തിന് വരുവാ. രണ്ട് മൂന്ന് മാസം എന്നെ നിന്റെ വീട്ടിലൊന്ന് അക്കോമഡേറ്റ് ചെയ്യണം, പറ്റുമോ? അവിടെ ആകുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ഹോട്ടലിലൊക്കെ റൂം എടുക്കാന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. അവൻ ഡേവിയോട് പറഞ്ഞു. അതിനെന്താ, നീ ഇങ്ങോട്ട് പോരെ. എന്തായാലും നിനക്കും കൂടി താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെയുണ്ട്. ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, മറ്റേ തെണ്ടി എവിടെ? പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്നിട്ട് അവനെന്നെ ഒന്ന് വിളിക്കുകയോ കൂടി ചെയ്തില്ല. അവൻ പരിഭവത്തോടെ പറഞ്ഞു. ഓ, അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എല്ലാം പെട്ടെന്നായിരുന്നു. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പേ കല്യാണവും കഴിഞ്ഞു. ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഊവ, എന്തായാലും ഞാൻ അവനെ നാളെ നേരിട്ടൊന്ന് കാണട്ടെ. എല്ലാവരെയും വിളിച്ച് ഫുഡ് തരാനുള്ളതിന് അവൻ ആരെ അറിയിക്കാതെ പെണ്ണിനെ അടിച്ചോണ്ട് വന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡേവിയും ചിരിച്ചു. പിന്നെ നാളെ കാണാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. എടാ, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഡോണാ. അതിന് മാത്രം ഡേവിച്ചായനൊന്നും പറഞ്ഞില്ലല്ലോ. ചിലപ്പോൾ നീ അവളോട് ഓരോന്നും കുത്തി ചോദിച്ചത് ഇഷ്ടപ്പെട്ട് കാണില്ല. ചിലപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളിലേക്ക് വല്ലതും എത്തൂന്ന് കരുതിയിട്ടായിരിക്കും. സാരമില്ലടാ, നീ അതൊക്കെ വിട്ടേക്ക്. നിന്റെ ചാച്ചനല്ലേ. ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി.
എനിക്ക് ഡെന്നി ചാച്ചൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ ഇത്രയും വിഷമം ഉണ്ടാവില്ല. കാരണം ചാച്ചൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പെട്ടെന്ന് തണുക്കുന്ന ഒരു സ്വഭാവമാണ് ചാച്ചന്. ആ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ചാച്ചൻ ദേഷ്യപ്പെട്ടാൽ ഞാൻ ഞാൻ അത് ചിരിച്ചു കളയുകയുള്ളൂ. പക്ഷെ ഡേവിച്ചായൻ അങ്ങനെയല്ല. ചാച്ചൻ അങ്ങനെ ദേഷ്യപ്പെടാറില്ല. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെടാത്ത ഒരാൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ടാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് വിഷമവും ദേഷ്യമൊക്കെ വന്നത്. അവൾ വിഷമത്തോടെ ശ്രീയോട് പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഫോൺ കട്ട് ചെയ്ത് വിട്ടു. ഒരു സെക്കൻഡ് കഴിഞ്ഞതും വീണ്ടും കോൾ വരാൻ തുടങ്ങി. അവൾ വീണ്ടും കോൾ കട്ട് ചെയ്ത് വിട്ടതും പിന്നെയും നിർത്താതെ ബെല്ലടിക്കാൻ തുടങ്ങിയതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ഫോൺ ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? ഒരു വട്ടം കട്ട് ചെയ്താ അറിഞ്ഞൂടെ സംസാരിക്കാൻ താല്പര്യമില്ലാന്ന്? പിന്നെയും പിന്നെയും വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ആരാ വിളിച്ചത്? അവൾ ദേഷ്യപ്പെടുന്നത് കണ്ട് ശ്രീ സംശയത്തോട് ചോദിച്ചു. അത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ അങ്കിളിൻ്റെ മകനാണ്, ഇവാൻ ജോഷുവ. ചാച്ചന്മാരുടെ പ്രായമാ, പക്ഷേ ഞാൻ എടാ പോടാന്നൊക്കെയാണ് വിളിക്കുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കേട്ടതും ശ്രീ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അങ്ങനെയൊന്നുമില്ല ചേച്ചി. ശ്രീ അവളെ കളിയാക്കി ചിരിക്കുന്നത് കണ്ടതും ഡോണ നാണത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതിന് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ശ്രീ അവളെ ചിരിയോടെ കളിയാക്കി. പിന്നെ ചേച്ചി എന്തിനാ ചിരിക്കുന്നത്? അവൾ നാണത്തോടെ വീണ്ടും പറഞ്ഞു. ഏയ് അല്ല, ഞാൻ നീ പറയുന്നത് കേട്ട് ചിരിച്ചതാ, അല്ലാതെ നിന്നെ കളിയാക്കിയതൊന്നുമല്ല. അല്ല, ഈ ചിരിയിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ മോളെ. സത്യം പറ, എന്താ നിന്റെ ഉദ്ദേശം? ചാച്ചന്മാരുടെ ഫ്രണ്ട് നിന്റെ വെറും ബെസ്റ്റ് ഫ്രണ്ടാണോ, അതോ അവരറിയാതെ അതിന് മുകളിലേക്ക് എന്തെങ്കിലും ഉണ്ടോ? ശ്രീ തമാശയോടെ അവളോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഒരു പ്രായം മുതലേ ജോച്ചനെ എനിക്കറിയാം, അത്രേ ഉള്ളൂ. അവൾ ശ്രീയെ നോക്കി പറഞ്ഞു. അപ്പോൾ ചാച്ചൻ്റെ ഫ്രണ്ടാകുമ്പോൾ ആളിനെയും നീ ചാച്ചനെ പോലെയല്ലേ കാണേണ്ടത്? എന്താ പിന്നെ ഫ്രണ്ടാക്കി കളഞ്ഞത്? ശ്രീ വീണ്ടും അവളോട് സംശയത്തോട് ചോദിച്ചതും അവൾ ഞെട്ടി. അവൾ എന്തോ പറയാനായിട്ട് തുടങ്ങിയതും ഡേവി അങ്ങോട്ടേക്ക് കയറി വന്നിരുന്നു. ഡേവിയെ കണ്ടതും അത്ര നേരം ശ്രീയോട് സംസാരിച്ചു കൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. ശ്രീ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡോണയുടെ പെരുമാറ്റം കണ്ട് അവനും ചിരി വന്നു. അവനും ശ്രീയെ നോക്കി ചിരിച്ചു. ശ്രീ പോയി കുളിച്ചോ, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളെ ഒന്ന് സംസാരിക്കട്ടെ. അവൻ ശ്രീയെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. നേഹ എവിടെ ചാച്ചാ? ശ്രീ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോയി, അടുക്കളയിലുണ്ട്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ മുറിയിലേക്ക് നടന്നു. ഡോണക്കുട്ടി ചാച്ചനോട് പിണക്കമാണോ? അവൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട ചാച്ചൻ പോ, എന്നോട് മിണ്ടണ്ട. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? എനിക്ക് എന്തുമാത്രം വിഷമമായെന്ന് ചാച്ചനറിയോ? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് നീ അവളോട് അങ്ങനെ അവനെക്കുറിച്ച് ഓരോന്ന് കുത്തി ചോദിച്ചപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ ഞാൻ ദേഷ്യപ്പെട്ടത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതിന് നേഹ ചേച്ചി ആ ചേട്ടനെ പറ്റി പറയുന്നതിന് ചാച്ചൻ എന്തിനാ വിഷമിക്കുന്നത്? ചാച്ചന് ചേച്ചിയെ ഇഷ്ടമാണോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ എന്തു പറയണമെന്നറിയാതെ അവളെ നോക്കി.
അത് പിന്നെ അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ചാച്ചൻ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. നേഹ ചേച്ചിയെ കണ്ടപ്പോൾ ചാച്ചൻ്റെ കണ്ണിലെ തിളക്കം ഞാനും മമ്മിയും കണ്ടതാ. നേഹ ചേച്ചിക്ക് സംഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ ചാച്ചൻ സങ്കടത്തോടെ ചേച്ചിയെ നോക്കുന്നതും ഒക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അതുകൊണ്ട് ചാച്ചൻ എന്നോട് പുതിയ കള്ളമൊന്നും പറയാൻ നിൽക്കണ്ട. പറ, എന്താ ചാച്ചൻ്റെ മനസ്സിൽ? നേഹ ചേച്ചിയെ ഇഷ്ടമാണോ ചാച്ചന്? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അപ്പോൾ ചാച്ചൻ നേരത്തെ ഞാൻ ചോദിച്ചപ്പോൾ മറ്റൊരു ചേച്ചിയെ കണ്ടെന്നും ഇഷ്ടപ്പെട്ടെന്നൊക്കെ കഥ പറഞ്ഞത് എന്തിനായിരുന്നു? അതൊക്കെ സത്യമാണോ? അതോ ശ്രീ ചേച്ചിയെ കളിപ്പിക്കാൻ വേണ്ടി ഡെന്നി ചാച്ചൻ പറഞ്ഞതുപോലെ വെറുതെ പറഞ്ഞതാണോ? അവൾ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി ചോദിച്ചു. ഡെന്നി കള്ളം പറഞ്ഞതാണെന്ന് നിനക്കെങ്ങനെ അറിയാം? അവൻ ഡോണയോട് സംശയത്തോടെ തിരികെ ചോദിച്ചു. അതിപ്പോൾ ആർക്കായാലും അറിയാലോ, ഡെന്നി ചാച്ചൻ ഏതേലും പെണ്ണിന് ഇഷ്ടമുള്ളതായിട്ട് ചാച്ചൻ അറിയോ? ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്ടം ചാച്ചൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് എന്നോടും ചാച്ചനോടും എന്തായാലും പറഞ്ഞേനെ. അത് പറയാത്ത സ്ഥിതിക്ക് അത് ശ്രീ ചേച്ചിയെ കുശുമ്പ് കയറ്റാൻ വേണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. മാത്രമല്ല, ഡെന്നി ചാച്ചൻ ആദ്യമായിട്ട് സ്നേഹിച്ചതും പ്രണയിച്ചതും ഒക്കെ ശ്രീ ചേച്ചിയാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ അതൊക്കെ കള്ളത്തരമാണെന്ന്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി ചിരിച്ചു. ഇപ്പൊ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ചാച്ചൻ പറയും, ചാച്ചൻ ഇപ്പോൾ നേഹ ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ മറ്റു ചേച്ചിയെ പറ്റി പറഞ്ഞത് വെറുതെ ആയിരുന്നോ? അതോ അങ്ങനെ ഒരു ചേച്ചി ഉണ്ടോ? അവൾ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി ചോദിച്ചു. അങ്ങനെ ഒരു ചേച്ചിയുണ്ട്. ഞാൻ ആ കുട്ടിയാണ് ആദ്യമായിട്ടും അവസാനമായിട്ടും പ്രണയിച്ചത്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ പറയുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. നിനക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? കിളി പോയതുപോലെ ഇരിക്കുന്ന ഡോണയെ നോക്കി ചിരിയോടെ അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. ഞാൻ പറഞ്ഞ പെൺകുട്ടിയും നേഹയും ഒന്ന് തന്നെയാ. ഞാനിവളെ തന്നെയാണ് പള്ളിയിൽ വെച്ച് കണ്ടതും ഇഷ്ടപ്പെട്ടതൊക്കെ. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അതെങ്ങനെ ചാച്ചാ? എങ്ങനെയാ നേഹ ചേച്ചിയെ കൊയറി കണ്ടത്? അതിന് പുറത്തുനിന്ന് വരുന്നവർക്ക് കൊയറി പാടാൻ അവസരം കൊടുക്കാറില്ലല്ലോ. അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എങ്കിൽ അങ്ങനെ ഉണ്ടായി. അതും പറഞ്ഞ് നേഹ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ അവളോട് പറഞ്ഞു. നിങ്ങൾ പറയുന്ന നേഹയും ഇവളും ഒന്നാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനന്ന് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഡെന്നി എന്നോട് പറഞ്ഞിരുന്നു ഇതുപോലെ ശ്രീയും നേഹയൊക്കെ വന്നിട്ടുണ്ടെന്നും ശ്രീയെ അവൻ ഇഷ്ടമായെന്നൊക്കെ. പക്ഷേ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് നേഹയെ കാണാൻ അവൻ്റെ ഒപ്പം ചെന്നതാ ഞാൻ. അവിടെ വെച്ചാ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കുന്നത്. അവൻ അവളോട് പറഞ്ഞതും അവൻ പറയുന്ന ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. ചാച്ചന് ചേച്ചിയോട് തുറന്നു പറഞ്ഞൂടെ ഈ ഇഷ്ടം? ചേച്ചി എന്താ പറയുന്നതെന്ന് നോക്കാലോ. അവൾ സംശയത്തോടെ അവനോട് പറഞ്ഞു.
പക്ഷേ അവളോടിപ്പോൾ ഇഷ്ടം തുറന്നു പറയാൻ പറ്റിയ സാഹചര്യം അല്ലല്ലോ മോളെ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്ന ഈ സമയത്ത് ഞാൻ അവളോട് ഇഷ്ടം പറഞ്ഞാൽ അത് അവളോടുള്ള അലിവ് പോലെയല്ലേ അവൾക്ക് തോന്നുള്ളൂ. എനിക്കതല്ല വേണ്ടത്. നോർമൽ ഒരു പെൺകുട്ടിയെ പോലെ അവൾ എന്നെ ഇഷ്ടപ്പെടണം. അവൻ അവളോട് പറഞ്ഞതും അവൾ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി.
അത് ശരിയാ ചാച്ചാ, പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും നേഹ ചേച്ചിയോട് നമുക്ക് തുറന്നു പറഞ്ഞല്ലേ പറ്റുള്ളൂ ചാച്ചൻ്റെ മനസ്സിലുള്ള ഇഷ്ടം, അല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എല്ലാം പറയണം, എല്ലാം അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ സമയമുണ്ടല്ലോ ഇനിയിപ്പോ. ശ്രീ ഇവിടെ ആയ സ്ഥിതിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നേഹയും ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മുൻപിൽ ഒരുപാട് സമയമുണ്ട്. ആദ്യം അവളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണം. അവൾക്കെല്ലാം തുറന്നു പറയാൻ പറ്റിയ ഒരു സുഹൃത്താവണം എനിക്ക്. അതിനുശേഷം എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറയണം. അവൻ പറഞ്ഞതും അതൊക്കെ ശരിയാണെന്ന് അവൾക്കും തോന്നി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ജോ ആയിട്ട് എന്താ നിന്റെ പ്രശ്നം? അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. എന്നോടുള്ള ദേഷ്യം മുഴുവൻ അവനോട് തീർത്തെന്ന് തോന്നുന്നല്ലോ. അവൻ എന്നെ വിളിച്ചിരുന്നു, നീ എവിടെയെന്നും ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞിവിടെ ഉണ്ടെന്ന്. അപ്പോൾ നീ എന്തൊക്കെയോ തെറി വിളിച്ചെന്നോ ദേഷ്യപ്പെട്ടെന്നോ ഫോൺ കട്ട് ചെയ്തെന്നോ അങ്ങനെ എന്തൊക്കെയോ അവൻ പറയുന്നത് കേട്ടു. എന്താ രണ്ടും കൂടി അടിയായോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ തലകുലുക്കി. എന്തിനാ അവനോട് ദേഷ്യം കാണിച്ചത്? എന്തായിരുന്നു അടിയുടെ പിന്നിലെ രഹസ്യം? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ചാച്ചൻ എന്നെ വഴക്ക് പറഞ്ഞില്ലേ? ചാച്ചൻ വഴക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. അപ്പോഴാ ജോച്ചൻ എന്നെ വിളിക്കുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വിളിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അവൾ കുഞ്ഞു കുട്ടികൾ പരാതി പറയുന്നത് പോലെ അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. ആ, നീ അവനോട് ദേഷ്യപ്പെട്ട് പിണങ്ങി ഇവിടെ ഇരിക്ക്. അവൻ നാളെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നാളെ അവൻ നേരിട്ട് വരുമ്പോൾ ഈ പിണക്കം ഇതുപോലെ തന്നെ എനിക്ക് കാണണം കേട്ടോ. ഡേവി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ ഞെട്ടി. ഏ, എന്താ ജോസൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, ചിലപ്പോൾ അത് പറയാനായിരിക്കും നിന്നെ അവൻ വിളിച്ചത്. നീ ദേഷ്യപ്പെട്ടപ്പോൾ അവൻ എന്നെ വിളിച്ചു. എന്തോ ബിസിനസ് കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരുവാ. അപ്പോൾ ഇവിടെ ഹോട്ടലിൽ റൂം എടുക്കാന്ന് അവൻ ആദ്യം കരുതിയത്. പിന്നെ നമ്മുടെ വീട് ഇവിടെ കിടക്കുമ്പോൾ അവ ഹോട്ടലിൽ പോയി ഒറ്റയ്ക്ക് താമസിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി. എന്താ നിനക്കെന്തേലും പ്രശ്നമുണ്ടോ? ഡേവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. അവൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് അവളുടെ നെഞ്ചിൽ പൂത്തിരി കത്തുകയായിരുന്നു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്, അവനെ തിരികെ വിളിച്ചിട്ട് പിണക്കമൊക്കെ തീർക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ നാളെ അവൻ നിന്നെ കാണുമ്പോൾ മൈൻഡ് ചെയ്യില്ല കേട്ടോ. അറിയാലോ അവൻ്റെ സ്വഭാവം. പിന്നെ നീ അവൻ്റെ പുറകെ നടക്കേണ്ടി വരും അവനോട് മിണ്ടാൻ വേണ്ടിയിട്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അയ്യ, അതൊക്കെ ചാച്ചന്മാരോടും ഫ്രണ്ട്സിനോടും മാത്രാ. പക്ഷേ എന്നോടെങ്ങനെയാണെന്ന് ചാച്ചന് അറിയില്ലല്ലോ. ഞാൻ പിണങ്ങിയ ജോച്ചൻ എൻ്റെ പിറകെ വരും. അതിപ്പോൾ ഞാൻ തെറ്റ് ചെയ്താലും ജോച്ചൻ തെറ്റ് ചെയ്താലും. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡേവി പുഞ്ചിരിയോടെ തലയാട്ടി. കാരണം അവനറിയാമായിരുന്നു അവൾ പറഞ്ഞത് സത്യമാണെന്ന്. അത് ശരിയാ, അവൻ എപ്പോഴും നിനക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ തരാറുണ്ട്. അത് ഞങ്ങൾ അറിയുന്നില്ലെന്ന് വിചാരിക്കരുത് കേട്ടോ. ഡേവി എന്തോ ആക്കി പറയുന്നത് പോലെ അവളോട് പറഞ്ഞതും അവൾ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് അവനെ നോക്കി ചിരിച്ചു.
ശ്രീ മുറിയിലേക്ക് വന്നതും കട്ടിലിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡെന്നിയാണ് കണ്ടത്. അവൾ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ടവലും ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറാൻ പോയതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ വിട്, അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. നീ ഇതെവിടെ പോകുവാ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനോ ടവലും ഡ്രസ്സും എടുത്ത് കാശി വരെ പോന്നു. എന്താ കൂടെ വരുന്നുണ്ടോ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും അവൻ ചിരിച്ചു. ഞാനും കൂടി വരുന്നുണ്ട്, കാശിക്കല്ല നിന്റെ കൂടെ കുളിക്കാൻ. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ കേട്ടത് ശരിയാണോന്നറിയാൻ അവൾ സംശയം മാറാതെ അവനോട് ചോദിച്ചു. നീ ടവലും ഡ്രസ്സും എടുത്തുകൊണ്ട് കാശിക്ക് കുളിക്കാൻ പോവല്ലേ? ഞാനും നിന്റെ ഒപ്പം കാശിക്ക് കുളിക്കാൻ വരുന്നുണ്ടെന്ന് അവൾ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. പോയി നിന്റെ മറ്റവളെ വിളിക്ക്, ആ നീളമുള്ള കാർക്കൂന്തലും സുന്ദരിയും ആ നാടൻ പെണ്ണുമായിട്ടുള്ളവളെ. എന്നിട്ട് അവളുടെ കൂടെ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ട. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. ഒന്ന് വിടുവോ, എനിക്ക് കുളിക്കണം. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനും വരുന്നു. അവൻ വീണ്ടും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്തിനിങ്ങനെ പുറകെ നടന്നിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നത്? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. നമ്മൾ നേരത്തെ പൂർത്തിയാക്കാത്ത വിട്ട ഒരു കാര്യമില്ലേ, മറന്നുപോയോ എൻ്റെ ഭദ്രക്കൊച്ച്? അതങ്ങ് ഇപ്പം കംപ്ലീറ്റ് ചെയ്യാന്നാ ഇച്ചായൻ വിചാരിക്കുന്നത്. എന്തു പറയുന്നു? അവൻ കുസൃതി ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി.